എല്ലാവർക്കും വീണ്ടും ഒരു ലൈവിലേക്ക് സ്വാഗതം. അല്പസമയം ഒരു ചെറിയ വിഷയം നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ ഈ ലൈവിൽ ഈ സമയത്ത് വന്നിരിക്കുന്നത്. ആത്മീയത എന്ന വിഷയം നാം എല്ലാം സാധാരണയായി കേൾക്കാറും സംസാരിക്കാറുമുള്ളതാണ്. സാധാരണ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ആത്മീയനാണോ? ആ വ്യക്തിക്ക് ആത്മീയതയുണ്ടോ? സ്പിരിച്വാലിറ്റി എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ആത്മീയത എന്നതുകൊണ്ട് നാം എന്താണ് അർത്ഥമാക്കുന്നത്? എല്ലാ മതങ്ങളിലും പെട്ടവർ ആത്മീയത തേടിയുള്ള യാത്രയിലാണ്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന വ്യക്തികളാണ് ക്രിസ്തീയ ആത്മീയതയെ ഫോളോ ചെയ്യുന്നവർ എന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റി എങ്ങനെയാണ് നാം മനസ്സിലാക്കുന്നത്? അതിനെ എങ്ങനെയാണ്, ഏത് പെർസ്പെക്റ്റീവിലാണ് നാം മനസ്സിലാക്കുന്നത്? എവിടെയാണ് ക്രിസ്തീയ ആത്മീയതയുടെ അടിസ്ഥാനപരമായ ബാലപാഠങ്ങൾ നമുക്ക് ലഭിക്കുന്നത്? ഈ കാര്യങ്ങളെക്കുറിച്ച് തീർച്ചയായും നാം അവബോധമുള്ളവരായിരിക്കണം, അവെയറായിരിക്കണം എന്നുള്ളത് ഈ ഭൂമിയിൽ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മുടെ ബാധ്യതയാണ്. പലപ്പോഴും നമ്മുടെ ആത്മീയതയെ നാം കാണുന്നത് കേവലം ചില ചടങ്ങുകളിലും ആചാരങ്ങളിലും പ്രാർത്ഥനകളിലും പാട്ടുപാടുന്നതിലും അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യുന്നതിൽ ആണ് നമ്മുടെ ആത്മീയതയെ നാം മനസ്സിലാക്കുന്നത്. വളരെ അച്ചടക്കത്തോടെ, ഡിസിപ്ലിനോടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ഒരു സാറ്റിസ്ഫാക്ഷനാണോ ആത്മീയത എന്ന് പറയുന്നത്, അതോ മറ്റെന്തെങ്കിലുമാണോ? ഒരു ക്രിസ്തീയ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സാധാരണയായി ആത്മീയരാകുവാനുള്ള ശ്രമങ്ങൾ ഒരുപാട് നടത്താറുണ്ട്. എന്നാൽ പലപ്പോഴും അത് പരാജയപ്പെടുകയാണ് നാം കാണുന്നത്. എന്നാൽ ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റി എവിടെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്? അതിൻ്റെ ബാലപാഠങ്ങൾ അടിസ്ഥാനപരമായി എന്തൊക്കെയാണ്? ഈ കാര്യങ്ങളെക്കുറിച്ച് നാം ഈ ദിവസങ്ങളിൽ ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. പല ആളുകളും ക്രിസ്തീയ ആത്മീയതയെ വിവിധ രീതികളിൽ വ്യാഖ്യാനിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യാറുണ്ട്. പ്രാർത്ഥിക്കുക, ഉപവസിക്കുക, എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോവുക, അതുപോലെ ദാനധർമ്മങ്ങൾ ചെയ്യുക, ദശാംശം കൊടുക്കുക, മൂന്ന് നേരവും പ്രാർത്ഥിക്കുക, നന്നായി ആരാധിക്കുക, നന്നായി പാട്ടുകൾ പാടുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നാം ചെയ്യാറുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ആത്മീയത, ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റി അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകളിലാണ്. ചില ആളുകൾ പഴയ നിയമ ആത്മീയതയെ തേടിപ്പോകാറുണ്ട്, ഓൾഡ് ടെസ്റ്റമെന്റ് സ്പിരിച്വാലിറ്റി. സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ദൈവാവബോധത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. ദൈവത്തെക്കുറിച്ചുള്ള ബോധത്തിൽ ജീവിക്കുക. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിയേക ദൈവത്തെ കൃത്യമായി മനസ്സിലാക്കി ആ ബോധത്തിൽ ജീവിക്കുക. അവബോധം, ദൈവാവബോധം. അപ്പോൾ ആ ദൈവാവബോധത്തിൽ ജീവിക്കുന്നതാണ് ആത്മീയത. ആത്മാവാകുന്ന ദൈവത്തെ ആത്മാവിൽ മനസ്സിലാക്കുകയും ആ അവബോധത്തിൽ നടക്കുകയും ചെയ്യുക. പൗലോസ് പറയുന്നു, ആത്മാവിൽ നിങ്ങൾ നടക്കണമെന്ന് പറയുന്നു. ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളെ സമൂഹത്തിൽ പ്രതിഫലിപ്പിക്കുന്ന, ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന, വീണുകിടക്കുന്നവനെ എഴുന്നേൽപ്പിക്കുന്ന, അവൻ്റെ മുറിവ് കെട്ടി അവനെ വഴിയമ്പലത്തിൽ കൊണ്ടുചെന്നാക്കി ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തരാമെന്ന് പറയുന്ന യേശുവിൻ്റെ വാക്കുകളിൽ ക്രിസ്തീയ ആത്മീയതയുടെ അടിസ്ഥാനം കിടക്കുകയാണ്. നല്ല ശമരിയാക്കാരൻ എത്ര കൃത്യമായിട്ടാണ് ആത്മീയതയെ യേശു നമുക്ക് വരച്ചു കാണിച്ചു തരുന്നത്. എന്നാൽ പഴയ നിയമത്തിൻ്റെ ആത്മീയത എന്ന് പറയുന്നത്, എന്നെ ഒരാൾ അടിച്ചാൽ അവനെ തിരിച്ചടിക്കുക, എന്നെ ഒരാൾ അടിച്ചെൻ്റെ ഒരു പല്ല് പോയാൽ മറ്റവൻ്റെ രണ്ട് പല്ലൂടെ അടിച്ച് തകർക്കുക, പകരത്തിന് പകരമുള്ള ഒരു ആത്മീയത. ഇവിടെ ഒന്നും പ്രതീക്ഷിക്കാതെ ഒരു കിലോമീറ്റർ എൻ്റെ കൂടെ നടക്കണം എന്ന് പറയുന്നവന് അവൻ്റെ കൂടെ രണ്ട് കിലോമീറ്ററൂടെ നടന്ന് അവനെ വീട്ടിൽ കൊണ്ടുചെന്നാക്കി അവൻ സുരക്ഷിതനാണെന്ന ഉറപ്പായതിന് ശേഷം മടങ്ങി വരുന്ന ഒരാത്മീയത.
വഴിയിൽ വീണ് കിടക്കുന്നവന് ആവശ്യമായ പരിചരണം നൽകി അവനെ കൃത്യമായ സൗഖ്യദായക ശുശ്രൂഷ നൽകി അവനെ സുരക്ഷിതമായ താവളത്തിലെത്തിച്ച് മടങ്ങിപ്പോരുന്ന ആത്മീയത. ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറയുന്ന ആത്മീയത. അങ്ങനെ യേശുവിൻ്റെ ഓരോ വാക്കുകളിലും ആത്മീയതയുടെ ബാലപാഠങ്ങൾ, ആത്മീയതയുടെ ആഴങ്ങളിലേക്കിറങ്ങാൻ ആവശ്യമായ പാഠങ്ങൾ യേശുവിൻ്റെ വാക്കുകളിലാണുള്ളത്. അതുകൊണ്ട് ക്രിസ്തീയ വിശ്വാസികൾ യേശുവിൻ്റെ വാക്കുകളിലാണ് ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് പഠിക്കുവാൻ അല്ലെങ്കിൽ ക്രിസ്തീയ ആത്മീയതയെക്കുറിച്ച് മനസ്സിലാക്കുവാനായി യേശുവിൻ്റെ പുറകെയാണ് യാത്ര ചെയ്യേണ്ടത്. പഴയ നിയമത്തിൽ ആത്മീയത കണ്ടെത്താൻ ശ്രമിക്കുന്നവർ പിന്നീട് ക്രൂരന്മാരും പകരത്തിന് പകരം ചെയ്യുന്നവരും പിണങ്ങുന്നവരും തമ്മിലടിക്കുന്നവരുമൊക്കെ ആയിത്തീരും. സഹനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, കരുതലിൻ്റെ, ചേർത്ത് പിടിക്കലിൻ്റെ, ആശ്ലേഷണത്തിൻ്റെ, ഒന്നും പകരം ചെയ്യാതെ, ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഇൻക്ലൂസീവ് സ്പിരിച്വാലിറ്റിയാണ് പുതിയ നിയമത്തിൽ ദൈവരാജ്യത്തിൻ്റെ വരവോടെ യേശു ഇനോഗ്രേറ്റ് ചെയ്യുന്ന ആത്മീയത. സങ്കീർത്തനങ്ങളിൽ കാണുന്ന ആത്മീയതയല്ല, പ്രവാചക പുസ്തകങ്ങളിൽ കാണുന്ന ആത്മീയതയല്ല, അതിനേക്കാൾ എത്രയോ ഉദാത്തമായ ശ്രേഷ്ഠമായ ആത്മീയതയാണ് പുതിയ നിയമത്തിൽ യേശു അവതരിപ്പിക്കുന്ന ആത്മീയത. നാം പലപ്പോഴും യേശുവിൻ്റെ പുറകെ യാത്ര ചെയ്യുവാൻ മടിക്കുന്നവരാണ്. എന്താണിതിൻ്റെ കാരണം? മനുഷ്യപുത്രൻ്റെ പുറകെ നടന്നാൽ തലചായ്ക്കാൻ ഇടമില്ല. മനുഷ്യപുത്രൻ്റെ പുറകെ നടന്നാൽ അനേകം ആരോപണങ്ങൾ കേൾക്കേണ്ടി വരുന്നു. മനുഷ്യപുത്രൻ ശുശ്രൂഷ സ്വീകരിക്കാനല്ല, ശുശ്രൂഷ ചെയ്യാനാണ് വന്നത് എന്ന് പറയുന്ന ആത്മീയത, മറ്റുള്ളവരെ സെർവ് ചെയ്യാനുള്ള ആത്മീയത, നമ്മുടെ ബോധത്തിലുണ്ടാകുന്ന മാറ്റമാണ് പുതിയ നിയമ ആത്മീയത. നമ്മുടെ ബോധതലങ്ങളിലുണ്ടാകുന്ന വലിയ ട്രാൻസ്ഫർമേഷനാണ് ആത്മീയത. എന്താണ് മാനസാന്തരം? കൃത്യമായി യേശു പറയുന്നു, മനസ്സിന് വരുന്ന വലിയ മാറ്റം എങ്ങനെയാണ്, ഏത് മേഖലകളിലാണ് ആ മാറ്റം വരേണ്ടതെന്ന് കൃത്യമായി യേശുവിൻ്റെ ഓരോ വാക്കുകളിലും ഓരോ ശുശ്രൂഷകളിലും ഓരോ സൗഖ്യദായക പ്രവർത്തനങ്ങളിലും കൃത്യമായി യേശു കാണിച്ചു തരുന്നുണ്ട്. യേശുവിൻ്റെ ഓരോ ചലനങ്ങളും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പര്യാപ്തമാണ്. ഒരു നോട്ടം പോലും യേശു തിരിഞ്ഞൊന്ന് നോക്കി, ആ നോട്ടത്തിനൊരർത്ഥമുണ്ട്. മാനസാന്തരം കൊണ്ടുവരുന്ന നോട്ടം. ഒരു പാപിനിയായ സ്ത്രീ അടുത്തേക്ക് വരികയാണ്. എല്ലാവരും അവളെ കല്ലെറിയുവാൻ റെഡിയായി നിൽക്കുകയാണ്. അവളെ വിട്ടേക്കുക എന്ന് പറയുന്ന ആത്മീയത, അവൾക്ക് സ്വാതന്ത്ര്യം നൽകുന്ന ആത്മീയത, കെട്ടപ്പെട്ട് കിടക്കുന്ന നിയമത്തിൻ്റെ, മോശയുടെ ന്യായപ്രമാണത്തിൻ്റെ, പരീശമതത്തിൻ്റെ കപട വിശുദ്ധി വലിച്ചു കീറിയ ആത്മീയതയാണ് യേശുവിൻ്റെ ആത്മീയത. ഇന്ന് പലരും വിശുദ്ധിയും വേർപാടും പറയാറുണ്ട്. വിശുദ്ധിയും വേർപാടും. എന്താണ് വിശുദ്ധിയും വേർപാടും? ദൈവാവബോധത്തിലേക്ക് മടങ്ങി വരുന്നതാണ് യേശു പഠിപ്പിച്ച പിതാവായ ദൈവത്തിൻ്റെ തിരുഹൃദയത്തിലുള്ള സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കലാണ് പുതിയ നിയമാത്മീയത. പഴയതിലേക്കുള്ള മടങ്ങിപ്പോക്കല്ല. ഏച്ചു കെട്ടിയാൽ അത് മുഴച്ചു നിൽക്കും. പുതിയ വീഞ്ഞൊരിക്കലും പഴയ തുരുത്തിയിൽ പകരാറില്ല. എന്ത് സംഭവിക്കും? പുതിയ വീഞ്ഞിന് വീര്യം കൂടുതലാണ്, ലഹരി കൂടുതലാണ്, അതിൻ്റെ ക്വാളിറ്റി കൂടുതലാണ്. നമുക്കറിയാം, വീഞ്ഞ് ഓരോ ദിവസവും കഴിയുന്തോറും ഫെർമെൻറ്റേഷൻ എന്ന പ്രോസസ്സിലൂടെ അതിന് വീര്യം കൂടിക്കൊണ്ടേയിരിക്കും. ഇത് ലഹരിയുള്ള വീഞ്ഞാണ്, ക്വാളിറ്റി കൂടിയ വീഞ്ഞാണ്, നൂറ് ശതമാനം ക്വാളിറ്റിയാണ്, നൂറ് ശതമാനം ലഹരിയുള്ള വീഞ്ഞാണ്. യേശു കൊടുക്കുന്ന വീഞ്ഞ് നമുക്കറിയാം, കാനാവിലെ കല്യാണത്തിന് ഇതുവരെ ആരും രുചിച്ചിട്ടില്ലാത്ത പുതിയ നിയമത്തിൻ്റെ ലഹരിയുടെ വീഞ്ഞ് അവർക്ക് കൊടുക്കുകയാണ്. ഈ ന്യായപ്രമാണത്തിന് നമ്മെ രക്ഷിക്കുവാൻ കഴിയുമായിരുന്നെങ്കിൽ പൗലോസ് പറയുകയാണ്, ഈ ന്യായപ്രമാണം മതിയായിരുന്നു, ഈ ന്യായപ്രമാണം മതിയായിരുന്നു. എന്നാൽ പൗലോസ് പറയുകയാണ്, ഈ ന്യായപ്രമാണത്തിന് നമ്മെ രക്ഷിക്കുവാൻ കഴിയുകയില്ല. രക്ഷിക്കാൻ കഴിയാത്തൊരു ന്യായപ്രമാണത്തിൽ ആശ്രയിച്ചു വീണ്ടും പ്രമാണത്തിൽ നിൽക്കണം എന്ന് പറയുന്ന ആളുകളെ വീണ്ടും മോശയുടെ ന്യായപ്രമാണത്തിൻ്റെ അടിമനുകത്തിൽ കീഴിൽ കെട്ടിയിടുന്ന ഒരാത്മീയത. മോശയുടെ പുസ്തകം വായിക്കുമ്പോഴൊക്കെയും നിങ്ങളുടെ മൂടുപടം അവിടെ തന്നെ കിടക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, മോശയുടെ പുസ്തകം, അങ്ങനെയാണ് പറയുന്നത്, the law of Moses, book of Moses. മോശയുടെ പുസ്തകം വായിക്കുമ്പോഴൊക്കെയും മൂടുപടം കിടക്കുകയാണ്. ഇതുവരെ മൂടുപടം പോയിട്ടില്ല. ഇപ്പോഴും പല മൂടുപടങ്ങളുടെയും മറവിൽ പല ആളുകളും കെട്ടപ്പെട്ട് കിടക്കുകയാണ്. ആ കഴുതയെ ഇങ്ങഴിച്ചുകൊണ്ടുവാ, എനിക്കതിനെക്കൊണ്ട് ആവശ്യമുണ്ട്. എൻ്റെ ചുമട് ലഘുവാണ്, എൻ്റെ നുകം മൃദുവാണ്. ന്യായപ്രമാണം കൽപ്പിച്ച് നൽകിയ നുകവും ചുമടും വീണ്ടും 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 ആളുകളുടെ മേൽ ഇട്ട് വെച്ചുകെട്ടി ആ നുകത്തിൻ്റെയും ചുമടിൻ്റെയും ഭാരം സഹിക്കാൻ കഴിയാതെ ഇവിടെയുള്ള പ്രസംഗകരും ശുശ്രൂഷകരും ഒക്കെ ആളുകളെ വീണ്ടും വീണ്ടും അടിമത്തത്തിൻ്റെ കീഴിലാക്കി താങ്ങാൻ കഴിയാത്ത നുകങ്ങളേറ്റുകൊണ്ട് ജനം ഭാരത്തോടെ നടക്കുകയാണ്. യേശു പറയുകയാണ്, അധ്വാനിക്കുന്നവരും. ആ കോണ്ടെക്സ്റ്റിലാണ് മോശയുടെ ന്യായപ്രമാണത്തിൻ്റെ ഭാരം സഹിക്കാൻ കഴിയാതെ കപടഭക്തിയുടെ, ഹിപ്പോക്രസിയുടെ വലിയ നുകത്തിൻ്റെ കീഴിൽ ജനത്തെ പിഴിഞ്ഞ് അവരുടെ ദശാംശം പിടിച്ചു വാങ്ങിച്ച് തന്നില്ലെങ്കിൽ നിന്റെ മേൽ ദൈവകോപം വരും, നീ ദശാംശം തന്നില്ലെങ്കിൽ നിന്റെ വീട്ടിലെ സ്വത്ത് മുഴുവനും പണം മുഴുവനും ആശുപത്രിയിൽ കൊണ്ടുവന്നിടേണ്ടി വരുമെന്ന് ശപിച്ചു പറയുന്ന കപടഭക്തിക്കാരായ ശുശ്രൂഷകന്മാരെ, നിങ്ങളെ നോക്കി കർത്താവ് പറയുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എൻ്റെ അടുക്കിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. യാഗത്തിലല്ല കരുണയിലാണ് പ്രസാദിക്കുന്നതെന്ന് പറഞ്ഞ കർത്താവ്. വളരെ ശ്രദ്ധേയമായ വാക്യമാണ്. എന്താ യേശു അങ്ങനെ പറയാനുള്ള കാരണം? യേശു ലേവ്യാ പൗരോഹിത്യത്തിൻ്റെ കീഴിലുള്ള പുരോഹിതനല്ല. യേശുവിൻ്റെ പൗരോഹിത്യം എങ്ങനെ? മൽക്കീസേദക്കിൻ്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യം. എന്താണ് മൽക്കീസേദക്കിൻ്റെ കയ്യിലുള്ളത്? അപ്പവും വീഞ്ഞുമാണ്. യാഗങ്ങൾ ആവശ്യമില്ലാത്ത പുരോഹിതൻ, അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതൻ മൽക്കീസേദക്, മെലേക് സേദക് എന്ന രണ്ട് വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെ പേരായി പരിണമിച്ചത്. അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായ മൽക്കീസേദക്കിന് യാഗങ്ങൾ ആവശ്യമില്ല, രക്തം ആവശ്യമില്ല. നമ്മൾ പഴയ നിയമമൊക്കെ അങ്ങോട്ട് വായിക്കുമ്പോൾ രക്തച്ചൊരിച്ചിലുകളാണ്. മൃഗങ്ങളിങ്ങനെ ചത്തുവീഴുകയാണ്, രക്തമൊലിക്കുകയാണ്, രക്തപ്പുഴയാണ് ആലയത്തിൻ്റെ അകത്ത്.
പാവപ്പെട്ടവൻ പ്രാവിനെയൊക്കെ കൊണ്ടുവരും, അതിൻ്റെ കഴുത്ത് പിടിച്ചൊടിച്ച് എന്തൊരു ക്രൂരമായ സീനുകളാണ് കാണുന്നത്. സിനിമ കാണരുതെന്ന് പറയുന്നവർ സിനിമകളെക്കാളിലും ക്രൂരമായ സീനുകളാണ് പഴയ നിയമത്തിൽ മുഴുവനും കാണുന്നത്. ഞായറാഴ്ച പലരും ഇതാ പ്രസംഗിക്കുന്നത്. രക്തച്ചൊരിച്ചിൽ, കുന്നൊന്ന് കുന്ന് രണ്ടെന്ന് പറഞ്ഞ് യഹോവയെ സേവിക്കാത്ത സകലരെയും വെട്ടി നശിപ്പിച്ച് കൂന കൂട്ടിയിട്ടിരിക്കുകയാണ് ശവശരീരങ്ങൾ. കുന്നൊന്ന് കുന്ന് രണ്ട്. ഉടനെ സ്തോത്രവും ക്രൈസ്തലോടും ഗ്ലോറിയുമൊക്കെ പറയുന്ന പാവപ്പെട്ട അടിമകളായ തലയ്ക്കകത്ത് അല്ലെങ്കിൽ തലച്ചോറ് ഉപയോഗിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ അവരുടെ തലച്ചോറിനെ മുഴുവനും വൈറസുകൾ കയറ്റി തെറ്റായ സുവിശേഷത്തിൻ്റെ അടിമകളാക്കി വെച്ചുകൊണ്ട് അവരിൽ നിന്ന് പിഴിയാവുന്ന മുഴുവനും പിഴിഞ്ഞെടുത്തുകൊണ്ട് ജനത്തെ ഇങ്ങനെ നിർത്തുകയാണ്. കുന്നൊന്ന് കുന്ന് രണ്ട്. ആരെയാ കൊല്ലുന്നത്? മിദ്യാന്യരെയും ഫെലിസ്ത്യരെയും കനാന്യരെയും മറ്റുള്ളവരെ കൊല്ലാൻ പ്രേരണ കൊടുക്കുന്ന ഒരുതരം പ്രസംഗ രീതിയൊക്കെ വെച്ചു പുലർത്തുന്ന ആളുകളുണ്ട്. നിനക്കെതിരെ സംസാരിക്കുന്നവൻ വെളിയിലോട്ടിറങ്ങിയാൽ ബസ്സിടിച്ച് ചാകുമെന്ന് പറയുന്നൊരു പാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഈ സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ്. ഏതോ ഒരു ദൈവദാസനെ എന്തോ പറഞ്ഞു. അദ്ദേഹം ആ മീറ്റിങ്ങിൽ നിന്ന് റോഡിലോട്ടിറങ്ങിയപ്പോൾ നിങ്ങളാ കഥയൊക്കെ ഇതിൻ്റെ ഈ സോഷ്യൽ മീഡിയയിലുണ്ട്. ബസ്സിടിച്ച് അദ്ദേഹത്തിൻ്റെ തല ചിതറിപ്പിക്കുന്ന ക്രൂരനായ ദൈവത്തെ അവതരിപ്പിക്കുന്ന ദൈവസ്നേഹം എന്താണെന്ന് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ക്രൂരനായ ദൈവത്തെ അവതരിപ്പിക്കുന്ന, നിന്നെ ബസ്സിടിപ്പിച്ചു കൊല്ലുന്ന കാൽവറിയിൽ അതൊന്നും വായിച്ചിട്ടില്ലേ? എന്താ അവിടെ കാണുന്നത്? ഇവർ ചെയ്യുന്നത് എന്തെന്നറിയാകിയാൽ ആരാ പറയുന്നത്? ദൈവത്തിൻ്റെ പുത്രൻ പറയുകയാണ്. ഇവർ ചെയ്യുന്നത്, യഹൂദന്മാർ ചെയ്യുന്നത് അവരറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന, തൻ്റെ അടുത്ത് കിടന്ന കള്ളനോട് കാരുണ്യം കാണിക്കുന്ന, കരുണ നിറഞ്ഞ കണ്ണുള്ളോനവൻ, അവൻ്റെ കണ്ണുകൾ കരുണ കൊണ്ട് നിറഞ്ഞതാണ്. കഴുകൻ കണ്ണുകളുള്ള ഒരു ദൈവത്തെ അവതരിപ്പിക്കുന്ന, പഴയ നിയമത്തിൻ്റെ വെളിപ്പാടിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്ന, ജനത്തെ അതിൽ കുടുക്കിയിടാൻ നോക്കുന്ന അതാണ് പിശാച്, അതാണ് സാത്താൻ. അപ്പൊ ആരിലാണ് സാത്താൻ പ്രവർത്തിക്കുന്നത്? ആരിലാണ് പിശാച് പ്രവർത്തിക്കുന്നത്? പിശാച് പ്രവർത്തിക്കുന്നത് ജനത്തെ കുടുക്കിയിടാൻ, ജനത്തെ മുഴുവനും അടിമത്തത്തിലാക്കാൻ, മതത്തിൻ്റെ ആശയങ്ങൾ പറഞ്ഞുകൊണ്ട് താലിബാനിസം പോലെ മതഭ്രാന്തിൻ്റെ ആത്മാവിനെ കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുകയാണ്. എന്താണ് താലിബാനിസം? മതതീവ്രവാദിയുടെ മതതീവ്രവാദത്തിൻ്റെ ഏറ്റവും വലിയ മുഖമാണ് താലിബാൻ, താലിബാനിസം. ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക, എന്താണ് താലിബാനിസം? ഇന്ന് കേരളത്തിൽ ഇവിടുത്തെ സർക്കാർ ഒരു ഡാൻസ്, അതൊരു എക്സസൈസാണ്. പാട്ടിൻ്റെ അകമ്പടിയോടെ കുട്ടികൾ എക്സസൈസ് ചെയ്യുന്നു, ഡാൻസ് ചെയ്യുന്നു. അതിനെ ഡാൻസ് എന്ന് പറയാൻ പറ്റില്ല, പാട്ട് ഇടുന്നു എന്നുള്ളത് സത്യമാണ്. മതതീവ്രവാദ സംഘടനകൾ പറഞ്ഞു, വേണ്ട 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 വേണ്ട, ഇനിയും ഏതെങ്കിലും ക്രിസ്തീയ സഭയിൽ നിന്നും ഇതിനോട് എതിർപ്പ് വരുമോയെന്ന് എനിക്കറിയത്തില്ല, വരാൻ സാധ്യതയുണ്ട്. തീവ്രവാദം എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്യാൻ, the God of inclusion, പുതിയ നിയമം അവതരിപ്പിക്കുന്ന യേശു പിതാവേ എന്ന് വിളിച്ച ആരാണ് ആ ദൈവം? സ്നേഹത്തിൻ്റെ കണ്ണുകളോടെ നമ്മെ തേടിയെത്തുന്ന, വളരെ വ്യക്തമായി നമുക്കത് കാണാം. യേശു പറയുന്ന ഒരു ഉപമയിൽ, ഒരു കഥയിൽ, ഒരു കഥയിൽ, ഉപമയല്ല, ഒരു കഥയിൽ പിതാവ് നോക്കിയിരിക്കുകയാണ്, മരിച്ചവനായിരുന്നു, അവനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്താണ് പഴയ നിയമം, എന്താണ് പുതിയ നിയമം? ഇതിനെ തരംതിരിച്ചറിയാതെ എല്ലാത്തിനെയും കൂടെ മിക്സ് ചെയ്ത് പുതിയ നിയമം എന്തിനാണ്? നമ്മെ പൂർണ്ണതയിലെത്തിക്കുവാനാണ്. നമ്മെ പൂർണ്ണതയിലെത്തിക്കാൻ കഴിയാത്ത ന്യായപ്രമാണത്തിൻ്റെ നുകത്തിൽ നിന്നും, അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം പറയാം, ആർക്കാണ് ന്യായപ്രമാണം ഉണ്ടായിരുന്നത്? ആർക്കാണ്, ആരാണ് ന്യായപ്രമാണത്തിൻ്റെ കീഴിലായിരുന്നത് എന്ന് ചോദിച്ചാൽ യഹൂദന്മാർ മാത്രമാണ്, നാമല്ല. എന്നാൽ യഹൂദന്മാർക്ക് വേണ്ടി എഴുതപ്പെട്ട ന്യായപ്രമാണം ഇന്നും ക്രിസ്തീയ സഭകളിൽ ഉപയോഗിച്ചുകൊണ്ട് ജനത്തെ ഭയപ്പെടുത്തി ഭയത്തിൻ്റെ ആത്മാവിൽ അവരെ കെട്ടിയിടാൻ ശ്രമിക്കുകയാണ്. യഹൂദന്മാർക്കുള്ളതാണ് ന്യായപ്രമാണം. പത്രോസ് എഴുന്നേറ്റ് പ്രസംഗിക്കുന്നില്ലേ, നിങ്ങൾ ക്രൂശിച്ചു കൊന്നവൻ ആരെയാണ് കുറ്റപ്പെടുത്തുന്നത്? യഹൂദന്മാരെയാണ് കുറ്റപ്പെടുത്തുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി നിങ്ങൾ മാനസാന്തരപ്പെടണം. യഹൂദന്മാരോട് പറയുക, നിങ്ങൾ സ്നാനപ്പെടണം. നമുക്കറിയാം, യോഹന്നാൻ മാനസാന്തര സ്നാനമൊക്കെ കൽപ്പിക്കുന്നുണ്ട്, ജനത്തെ കഴിപ്പിക്കുന്നുണ്ട് മാനസാന്തര സ്നാനം. എന്തായിരുന്നു അതിൻ്റെ ഉദ്ദേശം? യഥാർത്ഥത്തിൽ ആ പശ്ചാത്തലത്തിൽ, യഹൂദ പശ്ചാത്തലത്തിൽ എന്തായിരുന്നു അതിൻ്റെ ഉദ്ദേശം? ഇതിനെയെല്ലാം കൂടി ഇന്നത്തെ പശ്ചാത്തലത്തിലേക്ക് എടുത്തു വെക്കുകയാണ്. യഹൂദ പശ്ചാത്തലം അറിയാതെ നമ്മൾ കഴിഞ്ഞ ദിവസം ഹെർമനോട്ടിക്സ് എന്ന വിഷയം ചർച്ച ചെയ്തു. പശ്ചാത്തലം ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രീക്കോ റോമൻ വേൾഡാണ്. ഗ്രീക്ക് പശ്ചാത്തലവും റോമൻ പശ്ചാത്തലവും യഹൂദ പശ്ചാത്തലവും പ്രബലപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പുതിയ നിയമം എഴുതപ്പെട്ടത്. അതിൻ്റെ കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ വേണം പുതിയ നിയമം വ്യാഖ്യാനിക്കാൻ. ഗ്രീക്ക് ഫിലോസഫിയുടെ വലിയ കോണ്ടെക്സ്റ്റ്, ഒരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെയുണ്ട്. പ്ലേറ്റോണിക് ഫിലോസഫി, പ്ലേറ്റോയുടെ ഫിലോസഫി വളരെ പ്രബലപ്പെട്ട് നിന്ന, യേശുവിന് മുന്നേ ജീവിച്ചിരുന്ന ഗ്രീക്ക് തത്വചിന്തകനായ പ്ലേറ്റോയുടെ ഫിലോസഫിയുടെ വലിയ സ്വാധീനവും ഗ്രീക്ക് സംസ്കാരത്തിൻ്റെയും റോമൻ സാഹചര്യങ്ങളുടെയും സംസ്കാരത്തിൻ്റെയും അതിനേക്കാളിലും കൂടുതൽ യഹൂദ മത സാഹചര്യം, ജൂയിഷ് റിലീജിയൻ്റെ സാഹചര്യത്തിലും ആണ് പുതിയ നിയമ സംഭവങ്ങൾ നടക്കുന്നത്, എഴുതപ്പെടുന്നത്. യേശു നമ്മെ സ്വതന്ത്രരാക്കി, ആ നല്ല സുവിശേഷം നമുക്ക് നൽകി. അബ്രഹാമിലൂടെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്ന് പൗലോസ് വളരെ കൃത്യമായി പറയുകയാണ്. ഒരു സുവിശേഷമാണത്. അബ്രഹാമിലൂടെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്നുള്ള വാഗ്ദത്തം അബ്രഹാമിന് കൊടുക്കുമ്പോൾ ഇന്ന് ആ സുവിശേഷം, നാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന സുവിശേഷം, നാം ബ്ലസ്ഡായി മാറിയിരിക്കുന്നു എന്നുള്ള സുവിശേഷം ഇന്ന് നമ്മെ ആ സ്നേഹത്തിലേക്ക് മാടി വിളിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. പലപ്പോഴും നാം അതിന് ശരിയായ രീതിയിൽ പ്രതികരിക്കുന്നില്ല. ഇത്ര കൃത്യമായി യേശുവിനെ വരച്ച് കാണിച്ചിരിക്കുക, ആരാണ് നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയത്? ഇതൊക്കെയാണ് മന്ത്രവാദം, ഇതാണ് കൂടോത്രം. അല്ലാതെ അയൽവക്കത്തെ വീട്ടുകാർ ചെയ്യുന്നതല്ല കൂടോത്രം. ദൈവിക